മലയാളത്തിൽ ഇന്ന് വരെ ഒരാളും ഒരു ബിസിനസ് ഓണറെയും പഠിപ്പിച്ചിട്ടില്ലാത്ത Employee Management Secrets നമ്മൾ പഠിക്കാൻ പോവുകയാണ്. നമ്മളുടെ ബിസിനസ് വളർന്നു കഴിഞ്ഞാൽ നമുക്കുള്ള ഒരേ ഒരു പ്രശ്നമാണ് പീപ്പിൾ. Yes, people management. വെറുതെ തിയറി പഠിച്ചിട്ട് പോവുകയല്ല, നമ്മൾ ഒരു AI ഏജൻറ്റിനെ റെഡിയാക്കുകയാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ഒരു HR department manager, അതും AI artificial intelligence ഉപയോഗിച്ച് ChatGPTയുടെ സഹായത്തോടു കൂടി എങ്ങനെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നടപ്പാക്കാൻ പറ്റും, യൂസ്ഫുൾ ആകും എന്ന് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഏജൻറ്റിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെ നമ്മളുടെ പീപ്പിളിനെ മാനേജ് ചെയ്യാം, അതുവഴി നമ്മൾക്ക് 30% നമ്മളുടെ എക്സ്പെൻസുകൾ കുറയ്ക്കാനും നമ്മളുടെ എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും എന്തൊക്കെ ചെയ്യണം. നിങ്ങളുടെ സമയം ഒരു ബിസിനസ്സിൻ്റെ അകത്തെ ഏറ്റവും വലിയ അസറ്റാണ് ആ ബിസിനസ്സിൻ്റെ ഓണറുടെ, അതിൻ്റെ ഫൗണ്ടറുടെ ടൈം എന്ന് പറയുന്നത്. ആ ടൈം എങ്ങനെ ബൈബാക്ക് ചെയ്യാം എന്ന് പഠിക്കാൻ നല്ല പ്രൊഫഷണലായിട്ടുള്ള എ ലെവൽ എംപ്ലോയീസിനെ എങ്ങനെ കണ്ടെത്താം, അവരെ എങ്ങനെ കൂടെ നിർത്താം, അവരെ എങ്ങനെ വളർത്തിയെടുക്കാം എന്ന് പഠിക്കാനായിട്ട് നമ്മൾ കൊച്ചിയിലും ദുബൈയിലും ഒത്തുകൂടാൻ പോവുകയാണ്. One day business coaching business ഓണേഴ്സിന് വേണ്ടി മാത്രമാണ്. മെയ് 21-ന് കൊച്ചിയിൽ മൺസൂൺ എംപ്രസിൽ രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. ഇത് മലയാളി സംരംഭകർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ബിസിനസ് ഓണേഴ്സിന് മാത്രമായിരിക്കും ഇതിൻ്റെ അകത്തേക്ക് എൻട്രി വരുന്നത്. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്നു Employee Management secret. ഒരു എംപ്ലോയി ആയിക്കോട്ടെ, 1000 എംപ്ലോയീസ് ഉള്ള ഒരു ബിസിനസ് ഓണർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ട്രെയിനിങ് കൂടിയേ തീരൂ. ഇനി നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരേ ഒരു പ്രശ്നം പീപ്പിൾ. ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്ന് പഠിക്കാനായി Employee Management Secrets.